കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസ് അന്വേഷണം അഞ്ച് വിദ്യാർത്ഥികൾ മാത്രം ഒതുക്കുന്നതിൽ ദുരൂഹത. കോളേജ് അധികൃതരെ കൂടി പ്രതി ചേർക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. റാഗിങ്ങിന് അവസരം ഒരുക്കിയതിൽ അധികൃതരും കൂടി ഉത്തരവാദികളാണെന്ന് ബി ജെ പി വിമർശിച്ചു. അന്വേഷണത്തിൽ തൃപ്തരല്ലെന്നും ജുഡീഷ്യൽ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നും യു ഡി എഫും ആവശ്യപ്പെട്ടു. കോളേജിലേക്ക് ബി ജെ പി ഇന്ന് പ്രതിഷേധ മാർച്ച് നടത്തും.
കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ റാഗിംഗ് കേസിൽ നിലവിൽ അറസ്റ്റിലായ അഞ്ചു പേരെ മാത്രം പ്രതിയാക്കി അന്വേഷണം തുടരുകയാണ് പോലീസ്. എന്നാൽ ഇതിൽ ദുരൂഹതയുണ്ടെന്ന ആരോപണവും ശക്തമാണ്. റാഗിംഗിൽ നേരിട്ട് പങ്കെടുത്തവർ മാത്രമാണ് ഇപ്പോൾ അറസ്റ്റിലായ സീനിയർ വിദ്യാർത്ഥികൾ. മൂന്ന് മാസം നീണ്ടുനിന്ന പീഡനം കോളേജ് അധികൃതരോ ഹോസ്റ്റൽ അധികൃതരോ അറിഞ്ഞിരുന്നില്ല എന്ന വാദം അംഗീകരിക്കാനാവില്ല എന്ന് ബി ജെ പി. ഹോസ്റ്റലിൽ താൽക്കാലിക സുരക്ഷാ ജീവനക്കാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജീവനക്കാരൻ പീഡന വിവരം അറിഞ്ഞിരുന്നില്ല എന്നത് വിശ്വസനീയമല്ല. ഇക്കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തണം. കോളേജ് അധികൃതരെ കൂടി പ്രതി ചേർക്കണമെന്നും റാഗിങ്ങിന് അവസരമൊരുക്കിയതിൽ അധികൃതരും കൂടി ഉത്തരവാദികളാണെന്നും ബി ജെ പി വിമർശിച്ചു.
മൂന്ന് മാസക്കാലമായി ഈ നഴ്സിംഗ് കോളേജിൻ്റെ ഹോസ്റ്റലിൽ ഈ റാഗിങ് നടന്നുകൊണ്ടിരുന്നു, അത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന കോളേജ് അധികൃതരുടെ അനാസ്ഥ ഇതിൽ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കേവലം വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തത് കൊണ്ട് മാത്രം ഈ കുറ്റകൃത്യം അവസാനിക്കുന്നില്ല. ഈ ഹോസ്റ്റല് കൃത്യമായി മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാഫിനെ പോലും നിയോഗിച്ചിരുന്നില്ല എന്ന് പറയുന്നത് കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ്. കോളേജ് അധികൃതരുടെ മൗന അനുവാദത്തോടു കൂടിയിട്ടാണ് ഈ സീനിയർ വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ കോളേജ് അധികൃതർക്ക് എതിരെ കൂടി കേസെടുത്തുകൊണ്ട് അവരെ ഈ കുറ്റകൃത്യത്തിൽ പങ്കാളികളാക്കി കണ്ടുകൊണ്ട് അവർക്കെതിരെ കൂടി കേസെടുക്കാൻ സർക്കാർ തയ്യാറാവണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
കേസന്വേഷണത്തിൽ തൃപ്തരല്ല എന്നും പ്രതികളെ രക്ഷിക്കുവാൻ ശ്രമം നടക്കുന്നതായി സംശയിക്കുന്നുവെന്നും യു ഡി എഫ് നേതാക്കന്മാരും ആരോപിച്ചു. സംഭവം മൂടിവെക്കാൻ ശ്രമിച്ചവർക്കെതിരെയും കേസെടുക്കണം. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാത്തതും കേസിന്റെ ഗൗരവം കുറയ്ക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നും ജുഡീഷ്യൽ മേൽനോട്ടത്തിലുള്ള അന്വേഷണം വേണമെന്നും Thiruvanchoor Radhakrishnan M L A ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഈ കുട്ടിയുടെ എഫ് ഐ സ്റ്റേറ്റ്മെൻറ്റ് നോക്കി, അതിനുശേഷം ഇവരെടുത്തിരിക്കുന്ന കേസ് നോക്കി, അതിലവരിട്ടിരിക്കുന്ന ചാർജ് എന്താണ് എന്ന് നോക്കി. പക്ഷേ ഞങ്ങൾക്ക് ഫുള്ളി കൺവിൻസ്ഡ് അല്ല. ഇൻവെസ്റ്റിഗേഷൻ കുറച്ചുകൂടി വേഗത്തിൽ പോകണം. പിന്നെ ഇതിൻ്റെ മേളിൽ സമ്മർദ്ദം ചെലുത്തിയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഈ സംഭവം ഒതുക്കി വെക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളുകളുണ്ടാകാം. അത് ഈ ഹോസ്റ്റലിൽ താമസിക്കുന്നവരുണ്ടാകാം, ആ ഹോസ്റ്റലിൽ നേതൃത്വം കൊടുക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ടാകാം. അതിലേക്ക് ഇൻവെസ്റ്റിഗേഷൻ പോയിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്ന ഏറ്റവും വലിയ കുറവ്. ആ ഇൻവെസ്റ്റിഗേഷൻ പോകണം, അവരെ ചോദ്യം ചെയ്യണം. ചോദ്യം ചെയ്ത് അവർ പ്രതിവർഗത്തിൽ വരികയാണെങ്കിൽ അവരെയും പ്രതി ചേർക്കണം. അങ്ങനെ നടപടിയായിട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
സംഭവത്തിൽ അന്വേഷണ സംഘം കൂടുതൽ പേരുടെ മൊഴി രേഖപ്പെടുത്തും. ശാസ്ത്രീയ പരിശോധനയ്ക്കയച്ച പ്രതികളുടെ മൊബൈൽ ഫോണിലെ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണ് പോലീസ്. അതേസമയം ഗവൺമെന്റ് നഴ്സിംഗ് മെഡിക്കൽ കോളേജിലേക്ക് B J P Kottayam west ജില്ലാ കമ്മിറ്റിയുടെ പ്രതിഷേധ മാർച്ച് ഇന്ന് നടക്കും. ജനം, കോട്ടയം.